നമസ്കാരം. മൂന്നാം narendramodi സർക്കാർ അധികാരത്തിലേറിയിട്ട് ഇപ്പോൾ ഏകദേശം ആറ് മാസത്തോളം പിന്നിട്ടിരിക്കുകയാണ്. T D P, J D U എന്നീ സഖ്യകക്ഷികളുടെയൊക്കെ പിന്തുണയോടെയാണ് bjp സർക്കാർ രൂപീകരിച്ചത് തന്നെ. എന്തായാലും നായിഡുവിൻ്റെയും നിതീഷിൻ്റെയും ഒക്കെ തന്നെ താങ്ങലിലൂടെ ഇപ്പോൾ ഒരു നൂൽപ്പാലത്തിലൂടെ ഭരണം മുന്നോട്ട് പോകുന്ന മോദി സർക്കാരിനെ സംബന്ധിച്ച് ഇപ്പോൾ വീണ്ടും പ്രതിസന്ധിയിലാക്കുവാൻ രാജ്യത്ത് കർഷക സമരം കൊടുമ്പിരി കൊള്ളുകയാണ്. നാനൂറ് സീറ്റുകൾ നേടുക എന്ന B J പിയുടെ ആ സ്വപ്നം വാടിക്കരിഞ്ഞതിന് പിന്നിൽ കർഷക സമരത്തിനും വലിയ രീതിയിൽ പങ്കുണ്ട്.
Please subscribe our channel.
കാരണം പഞ്ചാബ്, ഹരിയാന പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് bjp യെ സംബന്ധിച്ച് നേരിടേണ്ടി വന്നത്. കർഷകരോടുള്ള അവഗണന അത് രണ്ടാം എൻ ഡി എ സർക്കാരും വീണ്ടും തുടർന്നതോടെയാണ് കർഷകർ പ്രക്ഷോഭം ശക്തമാക്കിയത്. bjp സർക്കാർ വലിയ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുകയാണെന്നും നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും കർഷക സമരത്തിന്റെ ആ നീണ്ട ഇടവേള ഇപ്പോൾ അവസാനിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് രാജ്യ തലസ്ഥാനത്തേക്ക് തന്നെ കർഷകർ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. ഏതായാലും narendramodi സർക്കാരിനെ ഈ ഒരു നീക്കം വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ പ്രതിസന്ധിയിലാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പഞ്ചാബിൽ നിന്നുള്ള കർഷകരുടെ ഡൽഹി മാർച്ചിന് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. മിനിമം താങ്ങുവിലയിൽ നിയമപരമായിട്ടുള്ള ഉറപ്പ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കർഷകർ മാർച്ചുമായിട്ട് മോദിയുടെ അടുത്തേക്ക് പ്രതിഷേധ പട ഇപ്പോൾ നയിക്കുന്നത്. പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിൽ നിന്ന് നൂറ്റിയൊന്ന് കർഷകർ കാൽനടയായിട്ടാണ് ഡൽഹിയിലേക്ക് ജാഥ സംഘടിപ്പിക്കുന്നത്. Samyukta Kisan Morcha, Kisan Mazdoor Morcha എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഡൽഹിയിലേക്ക് ജാഥ സംഘടിപ്പിക്കുന്നത്. ജാഥ ആരംഭിക്കുകയാണെന്ന് Samyukta Kisan Morcha നേതാവ് സർവാൻ പർസിംഗ് പന്തേർ അറിയിച്ചു. തികച്ചും സമാധാനപരമായിട്ടാണ് ജാഥ സംഘടിപ്പിക്കുകയെന്നാണ് കർഷകർ പറയുന്നത്. ഈ സമരത്തെ അതിനെ എങ്ങനെ നേരിടുമെന്ന് സർക്കാരിന് തീരുമാനിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പോലീസ് തടഞ്ഞതിനെ തുടർന്ന് ഹരിയാനയ്ക്ക് സമീപം ശംഭു, ഖനൌരി അതിർത്തികളിൽ ഫെബ്രുവരി പതിമൂന്നിന് ഫെബ്രുവരി പതിമൂന്ന് മുതൽ കർഷകർ കുത്തിയിരുന്ന സമരം നടത്തുന്നുണ്ട്. കർഷകരെ നേരിടാൻ സംസ്ഥാന അതിർത്തിയിൽ Haryana police ശക്തമായിട്ടുള്ള സുരക്ഷയാണ് ഒരുക്കിയത്. തലസ്ഥാനത്തോട് ചേർന്നുള്ള സിംഗു അതിർത്തിയിൽ ഏത് സാഹചര്യത്തെയും നേരിടാനായിട്ട് തയ്യാറാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഡൽഹി പോലീസിന്റെ അനുമതിയില്ലാതെ മാർച്ച് സംഘടിപ്പിക്കരുത് എന്ന് ഹരിയാന സർക്കാർ കർഷക സംഘടനകളോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തങ്ങൾക്ക് ഈ പ്രശ്നത്തിൽ കാത്തു നിൽക്കാനുള്ള സമയവും അതോടൊപ്പം തങ്ങൾക്ക് മനസ്സില്ല എന്നും ഇനിയും വൈകിയാൽ അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് കർഷകരെ തള്ളിവിടുമെന്നുമാണ് നേതാക്കൾ പറയുന്നത്. bjp സർക്കാർ എതിർക്കുമെന്നും ശക്തമായി തന്നെ ഈ സമരത്തെ അവർ അടിച്ചമർത്തുമെന്നും കർഷകർക്ക് നല്ല ഉത്തമമായിട്ടുള്ള ബോധ്യമുണ്ട്. എന്നാൽ പോലും തങ്ങളുടെ നീക്കത്തിൽ നിന്ന് ഒരു കാരണവശാലും പിന്തിരിയാൻ ഒരുക്കമല്ല എന്നാണ് കർഷകർ ഇപ്പോൾ ഉറപ്പിച്ചു പറയുന്നത്. വിളകൾക്ക് താങ്ങുവില ഉറപ്പാക്കുക, കർഷകരുടെയും അതോടൊപ്പം തന്നെ തൊഴിലാളികളുടെയും ഒക്കെ തന്നെ കടം അത് സമ്പൂർണ്ണമായിട്ട് എഴുതി തള്ളുക, അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ നേരത്തെ പറഞ്ഞ വാഗ്ദാനങ്ങൾ, പല വാഗ്ദാനങ്ങളുണ്ട്, അതെല്ലാം തന്നെ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് കർഷകർ ഈ സമരവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നത്.
Kisan Mazdoor Morcha, അതോടൊപ്പം തന്നെ Samyukta Kisan Morcha എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകർ പഞ്ചാബിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഫത്തേഗഡ് സാഹിബിൽ സംഗമിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. സമരം ശക്തമാകുന്ന സാഹചര്യത്തിൽ പഞ്ചാബിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാത്രം ഏതാണ്ട് ആയിരക്കണക്കിന് കർഷകർ തങ്ങളുടെ ട്രാക്ടറിൽ എത്തുമെന്നും Kisan Mazdoor Morcha അറിയിച്ചിട്ടുണ്ട്. പഞ്ചാബിൽ നിന്ന് ആകെ എത്ര ട്രാക്ടറുകൾ ഉണ്ടാകുമെന്ന ചോദ്യത്തിന് ആയിരക്കണക്കിനെന്ന് മാത്രമാണ് കർഷക നേതാക്കൾ നൽകുന്ന മറുപടി. അത് മാത്രമല്ല, ഇതിനെല്ലാം പുറമെ ഉത്തർപ്രദേശിൽ നിന്നും രാജസ്ഥാനിൽ നിന്നുമൊക്കെ തന്നെ ആയിരത്തിലധികം ട്രാക്ടറുകളും ആവശ്യമെങ്കിൽ ഈ സമരരംഗത്തിറക്കുമെന്നാണ് കർഷകർ പറയുന്നത്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.